തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണക്ഷാമം നേരിടുന്നുവെന്ന ആരോപണം ഉന്നയിച്ച ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പിന്തുണച്ച് ഡോക്ടർമാരുടെ സംഘടന വന്നപ്പോൾ സർക്കാരിന് പറ്റിയ തെറ്റും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഇതോടെ മെഡിക്കൽ കോളേജിൽ ഉപകരണക്ഷാമം ഉണ്ടെന്ന് സ്ഥിരീകരിക്കുകയാണ് ഡോക്ടർമാരുടെ സംഘടന. ഉപകരണങ്ങൾ വാങ്ങുന്നതിലും ഫയലുകൾ നീക്കുന്നതിലും കെടുകാര്യസ്ഥതയുണ്ടെന്നും തെളിയുകയാണ്. യൂറോളജി വിഭാഗത്തിൽ മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലും പ്രതിസന്ധി നേരിടുന്നുവെന്നാണ് ഇവർ ഉന്നയിക്കുന്നത്. യൂറോളജി വിഭാഗം മേധാവി ഉന്നയിച്ച ഗുരുതര ചികിത്സാ പ്രതിസന്ധിയിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു മറുപടിയുമായി സംഘടന രംഗത്ത് വന്നത്. പല ഡിപ്പാർട്ട്മെന്റുകളിലും പ്രതിസന്ധികൾ നേരിടുന്നതായി യോഗങ്ങളിൽ പറയാറുണ്ട്. ചെറിയ ഉപകരണങ്ങൾ മുതൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വരെ ക്ഷാമം നേരിടുന്നുണ്ട്. ഡോക്ടർ ഹാരിസ് പറഞ്ഞതിൽ തെറ്റു കാണുന്നില്ല. ഡോക്ടർ ഹാരിസ് എന്താണ് പ്രശ്നമെന്ന് തുറന്നു പറയുകയാണ് ചെയ്തതെന്നും K G M C T A സംസ്ഥാന പ്രസിഡന്റ് റസ്നാര ബീഗം പറഞ്ഞു. എന്തായാലും നടപടിയെടുത്താൽ മറ്റു നടപടികളുമായി സംഘടന രംഗത്തുണ്ടാകുമെന്നാണ് അറിയുന്നത്.
സാധാരണഗതിയിൽ ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനും കൊടുക്കുന്ന രീതിയിലുള്ളൊരു വിശദീകരണമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ വിശദീകരണം കൃത്യമായിട്ട് അദ്ദേഹം കൊടുക്കും. അതിന് ഒരാഴ്ചത്തെ സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്രതിപാദിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം അദ്ദേഹം നൽകുന്നതാണ്. അപ്പോൾ അതിൽ കൂടുതൽ ഗുരുതരമായ നടപടികളിലേക്ക് സർക്കാർ പോകില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ അതിൽ പിന്നീടുള്ള ഡെവലപ്മെന്റ്സ് എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും സംഘടനയുടെ പ്രതികരണം ഉണ്ടാവുക.
അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയുണ്ട് കുറേ ആക്ഷേപങ്ങളൊക്കെ വന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഉപകരണങ്ങൾ കാണാനില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള ഒരു ഡോക്ടർക്കെതിരെ വരാൻ പറ്റാത്ത രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ടല്ലോ.
അല്ല, ഞങ്ങൾക്ക് ലഭിച്ച വിവരം വെച്ചിട്ട് അവിടെ അങ്ങനെ കാണാതായ ഉപകരണങ്ങളൊന്നുമില്ല. കാരണം സ്റ്റോക്ക് രജിസ്റ്ററിലുള്ള ഉപകരണങ്ങൾ അവിടെ തന്നെ ഉണ്ട് എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. പിന്നെ അതിനു മുന്നേ എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് അത് എവിടെയാണ് പാളിച്ച വന്നതെന്ന് കണ്ടുപിടിക്കട്ടെ.
ഈ ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ചത് കൊണ്ട് ഒരു ഡോക്ടറെ ഒറ്റപ്പെടുത്താനുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ടുള്ള ഒരു ഇതുണ്ട്, ഒരു ഗൂഢാലോചന അങ്ങനെയുണ്ടോ? ഇങ്ങനൊരു വിഷയം ഒരിക്കലും വന്നതുകൊണ്ട്.
ഇല്ല, അങ്ങനെ ഇല്ല അങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ ഈ പ്രശ്നങ്ങൾ, അതായത് ഡോക്ടർമാരോ അല്ല വകുപ്പ് മേധാവി എന്നുള്ള നിലയിൽ അഡ്മിനിസ്ട്രേഷനിലിരിക്കുമ്പോൾ എല്ലാവരും നേരിടുന്ന പ്രശ്നങ്ങൾ പുറത്ത് പറയാനായിട്ട് സർവീസിനുള്ളിലിരിക്കുമ്പോൾ ലിമിറ്റേഷനുണ്ട്. അപ്പം ആ ലിമിറ്റേഷനും ഇതുപോലെ എന്താ ടാർഗറ്റഡ് ആകുമോ എന്നുള്ളൊരു ഭയവും കൊണ്ടാണ് പലരും ഇത് പുറത്ത് പറയാതെ ഇരിക്കുന്നതും അത് നേരിടാൻ വേറെ വഴികൾ നോക്കുന്നത്. അപ്പം അദ്ദേഹം അത് പുറത്ത് പറഞ്ഞതുകൊണ്ട് അത് പുറത്ത് വന്നു. അപ്പം അതിലൊരു സ്വാഭാവികമായ ഒരു വിശദീകരണം ചോദിച്ചു, അത് കൊടുക്കട്ടെ. അപ്പം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇതിൽ ഇതിൽ നടപടിക്രമം എടുക്കുകയല്ല വേണ്ടത്. സിസ്റ്റത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് അന്വേഷിക്കുക. എല്ലാ സ്ഥലത്തും എവിടേക്കാണ് വീഴ്ചകൾ വന്നിരിക്കുന്നത്, എവിടേക്കാണ് കാലതാമസം പല കാര്യങ്ങൾക്ക് നേരിട്ടിരിക്കുന്നത് എന്നുള്ളത് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സർവീസസ് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണം. അതാണ് ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതിനെ തുടർന്ന് പല കാര്യങ്ങളും ഇപ്പം സ്പീഡപ്പ് ചെയ്യുന്നുണ്ട്.
പക്ഷേ അതുപോലെ തന്നെ അത് മുന്നോട്ട് പോകണം. പോകുന്നെങ്കിൽ മാത്രമേ പൊതുജനത്തിന് അതുകൊണ്ട് ഉപയോഗം ഉണ്ടാവുകയുള്ളൂ.
ഒരു പ്രതികാര നടപടി ഡോക്ടർക്കെതിരെ വരുന്നുണ്ടോ, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഘടനയുടെ നിലപാട്?
ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരു നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ സംഘടന ശക്തമായി തന്നെ അതിനെ നേരിടും എന്നുള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ മീഡിയയിലൂടെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഏത് സിസ്റ്റം ആണെങ്കിലും, മെഡിക്കൽ കോളേജ് എന്നല്ല, ഹെൽത്ത് സിസ്റ്റം ആയാലും ഏത് സിസ്റ്റം ആയാലും കണ്ടിന്യൂസ്ലി അത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതായത് വേൾഡ് സ്റ്റാൻഡേർഡ്സ് കുത്തനെ പോകുമ്പോൾ നമ്മൾ അതോടൊപ്പം തന്നെ നമ്മൾ അത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കണം. പുതിയ ഫെസിലിറ്റീസ് വരണം, അതൊക്കെ കുറേയൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് സ്റ്റാഫ് ഡെഫിഷ്യൻസി ഉണ്ട്, നമുക്ക് ഫണ്ടിന്റെ അപര്യാപ്തതയുണ്ട്. അതോടൊപ്പം തന്നെ ലഭിക്കുന്ന ഫണ്ടുകൾ യൂട്ടിലൈസ് ചെയ്യുന്നതിലുള്ള കാലതാമസം വരുന്നുണ്ട്, പല ഫണ്ടുകളും ഉപയോഗിക്കപ്പെടാതെയും പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ സിസ്റ്റത്തിന്റെ പാളിച്ച എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ലഭിക്കുന്ന ഫണ്ടുകൾ വളരെ ഫലപ്രദമായി ഉപയോഗിച്ചാൽ തന്നെ ഒരു പരിധിവരെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റും. അപ്പം അതോടൊപ്പം തന്നെ എല്ലാം പ്രയോറിറ്റൈസ് ചെയ്യണം, എന്താണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് പ്രയോറിറ്റൈസ് ചെയ്ത് അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ തന്നെ നമ്മുടെ കേരള മോഡൽ ഹെൽത്ത് കെയർ എന്ന് നമ്മൾ അഭിമാനിക്കുന്ന ഈ ഹെൽത്ത് കെയർ അതൊക്കെ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമം കൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് വേൾഡ് ലെവലിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റണം. അപ്പോൾ അതിനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത് എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.